പശ്ചിമേഷ്യയിൽ 1979നു ശേഷം ആരംഭിച്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശീതസമരം ഇപ്പോൾ ആളിക്കത്തുകയാണ്. രാജ്യാന്തര തലത്തിൽ ഇസ്രയേലിന്റെ നയപരവും തന്ത്രപരവുമായ എതിരാളിയാണ് ഇറാൻ. അന്നു മുതൽ യുദ്ധങ്ങൾ പലതുണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും കലുഷിതമായ യുദ്ധവും മരണം കൂടിയതും ഇപ്പോഴാണ്. ഇസ്രയേലിനെതിരെ ഹമാസിന്റെ സഖ്യകക്ഷികൾ ഒരുമിക്കുമ്പോൾ നെതന്യാഹു നിലനിൽപ്പില്ലാതെ നെട്ടോട്ടമോടുകയാണ്. എങ്കിലും തക്കം കിട്ടുമ്പോൾ കയറി അടിക്കാൻ നെതന്യാഹു മറക്കുന്നുമില്ല. ഇസ്രയേലിനെതിരെ ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണം ആസന്നമായിരിക്കുകയാണെന്നും ഒരുപക്ഷെ ഉടൻ ആരംഭിക്കാമെന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ വിശ്വസിക്കുന്നു. അങ്ങനെ ദീർഘകാലം ഇരുപക്ഷവും സഖ്യകക്ഷികളോടുകൂടി നടത്തിയിരുന്ന നിഴൽ യുദ്ധം അല്ലെങ്കിൽ ശീതസമരം നേർക്കുനേരായി കഴിഞ്ഞിരിക്കുന്നു. ടെഹ്റാനിൽ ഹമാസ് നേതാവിനെ ഇസ്രയേൽ വധിച്ചതിന് പകരമായി ഹിസ്ബുള്ളയും തിരിച്ചടിക്കുന്നു. ഇറാനും ഇസ്രയേലും തമ്മിൽ അതിർത്തികളില്ല. പ്രകൃതി വിഭവ മേഖലകളൊന്നും തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ പങ്കുവയ്ക്കുന്നുമില്ല. ഇറാൻ ഇസ്രയേൽ പ്രോക്സി കോൺഫ്ലിക്റ്റ് എന്നാണ് ലോകവേദിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കുടിപ്പക അറിയപ്പെടുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ഇറാൻ, യമൻ എന്നിവിടങ്ങളിൽ നിന്നും ഇസ്രയേലിലേക്കും നിരവധി മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചിരുന്നു. ഡമാസ്കസിലെ കോൺസുലേറ്റിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ രണ്ട് മുതിർന്ന ജനറൽമാർ അടക്കം 7 സേനാംഗങ്ങളായിരുന്നു കൊല്ലപ്പെട്ടത്. സംഭവത്തിന് പിന്നാലെ ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ച ശേഷമായിരുന്നു ഇറാൻ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചത്. അതേസമയം ഏതാനും മണിക്കൂറിനിടെ രണ്ട് ലക്ഷ്യങ്ങളാണ് ഇസ്രയേൽ നേടിയത്. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെ ബെയ്റൂട്ടിലെ വീട്ടിൽ മിസൈൽ ആക്രമണത്തിൽ കൊലപ്പെടുത്തി. മണിക്കൂറുകൾക്ക് ശേഷം ടെഹ്റാനിൽ മിസൈൽ ആക്രമണത്തിൽ ഹമാസ് മേധാവിയെ ഇല്ലാതാക്കി. ഇറാൻ ഭൂമിയും ഇനി സുരക്ഷിതമല്ലെന്ന് പ്രഖ്യാപിക്കാനും അവർക്കായതോടെ വലിയ അഭിമാനക്ഷതമാണ് ഇറാൻ ഉണ്ടായത്. എന്നാൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാവുമെന്നതാണ് ആശങ്കപ്പെടുത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുഷ്യം വർദ്ധിപ്പിച്ച പല സംഭവങ്ങളുമുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് നടാൻസ് ആണവ നിലയത്തിലെ ആക്രമണം അല്ലെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ സൈബർ യുദ്ധം. ഇറാന്റെ ആണവ പദ്ധതികളെ പിന്നോക്കം കൊണ്ടുപോയ സ്റ്റക്സ് നെറ്റ്. ഇസ്രയേൽ വികസിപ്പിച്ച സ്റ്റക്സ് നെറ്റ് എന്ന കുപ്രസിദ്ധ വൈറസിന്റെ ആക്രമണങ്ങളിൽ പകുതിയിലേറെ ഇറാനിലായിരുന്നു. ഈ ആക്രമണങ്ങളിൽ പലതിന്റെയും ലക്ഷ്യം ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ നിലയത്തിലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ 2021 നടന്ന ആക്രമണം ലോകശ്രദ്ധ നേടി. നടാൻസ് ആണവ നിലയത്തിന് 2010 ഇന്റർനെറ്റുമായി യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. നിലയത്തിലെ കമ്പ്യൂട്ടറുകളെല്ലാം ഇരു സ്വകാര്യ നെറ്റ്വർക്ക് വഴിയാണ് കണക്റ്റഡ് ആയിരുന്നതെങ്കിലും അട്ടിമറികൾ ഭയന്ന് ഇവയെ ഒന്നും സൈബർ ലോകവുമായി ബന്ധിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിന്റെ തന്ത്രപരമായ പദ്ധതിയിൽ ഒരു ചാരൻ നിലയത്തിനുള്ളിൽ കടന്ന് തന്റെ കയ്യിലുള്ള പെൻഡ്രൈവിൽ നിന്ന് നിലയത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് വൈറസിനെ കടത്തുകയായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. ദീർഘനാൾ ഊഴം കാത്തുകിടന്ന വൈറസ് അകത്തുകയറിയ വൈറസ് ദീർഘനാൾ ഉറങ്ങിക്കിടന്നു.
നിയോഗം വന്നെത്തുന്നതും കാത്ത്. ഒടുവിൽ അത് സംഭവിച്ചു. ഒരു ദിവസം വൈറസുകൾ ഉണർന്നെണീറ്റു. നിലയത്തിന്റെ സംവിധാനങ്ങളെല്ലാം സുഗമമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇറാനിയൻ അധികൃതരെ വൈറസ് തെറ്റിദ്ധരിപ്പിച്ചു. അതിനൊപ്പം തന്നെ തങ്ങളുടെ ഉടമസ്ഥർക്ക് നിലയത്തിന്റെ നിയന്ത്രണം നേടിക്കൊടുക്കുകയും ചെയ്തു അവർ. ഇത്തരം ഭീഷണികളെ നേരിടാനായി സൈബർ ആക്രമണത്തെയും ബങ്കർ ബ്ലാസ്റ്റർ ബോംബുകളെയും പ്രതിരോധിക്കുന്ന അതീവ സുരക്ഷയുള്ള ഭൂഗർഭ ആണവ കേന്ദ്രം നടാൻസിൽ ഇറാൻ നിർമ്മിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ ഇടക്കാലത്ത് പുറത്തിറങ്ങിയിരുന്നു. ആണവ നിലയത്തിനു തെക്കുള്ള മലനിരകളുടെ അടിവശത്തായാണ് പുതിയ കേന്ദ്രം. ഇസ്രയേലി US വൃത്തങ്ങളാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ മേഖലയിൽ ഉപഗ്രഹ നിരീക്ഷണം ഉപയോഗിച്ച് ശേഖരിച്ച ദൃശ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ വിവരം. 2020-ൽ തന്നെ ഇവിടെ പുതിയ ഭൂഗർഭ നിലയം നിർമ്മിക്കുന്നുണ്ടെന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഭാഗമായി വലിയ തുരങ്ക ശൃംഖലകൾ പണിയുന്നുണ്ടെന്നും പിന്നീട് വെളിപ്പെടുത്തലുമുണ്ടായി. 1000-ഓളം സവിശേഷ സെൻട്രിഫ്യൂജുകൾ ഈ നിലയത്തിൽ ഇറാൻ തയ്യാറാക്കുന്നുണ്ടെന്നും ഇസ്രയേൽ ആരോപിച്ചിരുന്നു. ആണവ പദ്ധതികൾ വികസിപ്പിക്കാനുള്ള ഇറാന്റെ നീക്കം രാജ്യാന്തര ആണവോർജ ഏജൻസിയുമായുള്ള ഉരസലുകളിലും കലാശിച്ചു.